ഫയറിൽ നിങ്ങൾ lag നേരിടുന്നുണ്ടോ? നമ്മൾ lag ഒന്ന് ഫിക്സ് ആക്കണ വീഡിയോ ആണ്. ഒരു 90% lag നമുക്ക് നമ്മളെ സെറ്റിങ്സിൽ ചെന്നിട്ട് നമുക്ക് ഫിക്സ് ആക്കാം. പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സിൽ കുറച്ച് മാറ്റങ്ങൾ ഇതിൽ വരുത്താണ്. നമ്മൾ പല ആൾക്കാരും കളിക്കണ രീതി തന്നെ ശരിയല്ല. സെറ്റിങ്സിൽ ചില കാര്യങ്ങൾ തന്നെ ശരിയാക്കി തന്നാൽ നമുക്ക് തന്നെ സ്മൂത്തായി ഫ്രീ ഫയർ കളിക്കാം. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സിൽ ഒരു 8 GB റാമുള്ള മൊബൈലൊക്കെ വെച്ചാൽ നമ്മൾ സെറ്റിങ്സിൽ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സ് എടുക്കുക. അതിൽ ഡിസ്പ്ലേ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഡിസ്പ്ലേയിൽ പ്രസ് ചെയ്യുക. അതിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് ഇടാം, സ്റ്റാൻഡേർഡിൽ ഗ്രാഫിക്സ് ഇടാം. പിന്നെ ഹൈ FPS എപ്പോഴും നമ്മൾ ഹൈയിൽ തന്നെ ഇടണം, നോർമൽ ഇതിലൊന്നും ഇടാൻ പാടില്ല. ഹൈയിൽ തന്നെ ഇടണം, എന്നാലേ നമുക്ക് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. നല്ല മെയിനായിട്ട് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതേമാതിരി നമ്മൾ സെൻസിറ്റിവിറ്റി മാറ്റുക. സെൻസിറ്റിവിറ്റി എപ്പോഴും നമ്മൾ ഒരു 100 150 അതിൻ്റെ ഇടയിലിടുക. ജനറലും എല്ലാം 100 150 അതിൻ്റെ ഇടയിൽ സെൻസിറ്റിവിറ്റി ഇടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് lag ഫിക്സ് ആക്കാൻ പറ്റും. പിന്നെ അതേമാതിരി ഇനി നമ്മൾ ഇവർ 8 GB RAM വരുന്ന മൊബൈലിലേക്കാണ് നമ്മൾ ഇടേണ്ടത്. ഈ 2 GB റാമൊക്കെ വരിക വെച്ചാൽ നമ്മൾ സെറ്റിങ്സിൽ ചെയ്യേണ്ടത് സെറ്റിങ്സ് എടുക്കുക, ഡിസ്പ്ലേ പോവുക, ഗ്രാഫിക്സിൽ സ്മൂത്ത് ഇടുക. പിന്നെ ഹൈ FPS എപ്പോഴും നമ്മളൊരു നോർമലിൽ ഇടണം നല്ലത്, ഒരു 2 GB റാമൊക്കെ വെച്ചാൽ. പിന്നെ സെൻസിറ്റിവിറ്റി നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് ഒരു 100-ലൊക്കെ ഇട്ടാൽ മതി. 2 GB റാമൊക്കെ വരുന്നില്ല വെച്ചാൽ ഒരു 100-ലൊക്കെ ഇടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് പരമാവധി lag ഫിക്സ് ആവുന്നതാണ്. ഇനിയും ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.